Hi friends, welcome to my channel Manjuz vlog. ഇന്ന് ഞാൻ വഴുതനങ്ങ വെച്ചിട്ടൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് വളരെയധികം ക്രിസ്പിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഞാൻ കുറച്ച് വഴുതനങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ്ട് ഇത് വഴുതനങ്ങയാണ്. ഇതിൻ്റെ തൊലിയെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഒട്ടും വെള്ളം കാണരുത്. നന്നായിട്ട് പിഴിഞ്ഞ് നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം.
അപ്പോൾ എല്ലാം ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ചെയ്യേണ്ടത് 2 നുള്ളു മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു 10 മിനിറ്റ് വെക്കുക. കാരണം ഇതിനകത്ത് ഉപ്പൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇതിൻ്റെ പുറമേയുള്ള തൊലി കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പം അതുണ്ടായിരുന്നാൽ നമുക്ക് ഇതിനകത്ത് മസാല പിടിക്കാൻ പാടാണ്. അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
ഇത് നോക്കിയാൽ 4 വശവും നല്ലതുപോലെ മസാല പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റിനുണ്ട്. അപ്പോൾ ഇനി നമുക്കതൊരു 10 മിനിറ്റ് ഒന്ന് ഇങ്ങനെ വെക്കണം. അപ്പോൾ ഇനി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂണ് കോൺഫ്ലോർ, 1 സ്പൂണ് അരിപ്പൊടി.
ഇത് പുഴുക്കലരി പൊടിച്ചെടുത്തതാണ്. നിങ്ങൾക്ക് ഏത് അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ.
ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, അര സ്പൂൺ മുളക് പൊടി. കാരണം ഒരു നിറത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നോക്കിക്കേ, ഞാൻ ഇതേ രീതിയിൽ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മസാല പുരട്ടി വെച്ച വഴുതനങ്ങ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇതേപോലെ മുക്കിയെടുക്കണം. കാരണം ഫുള്ള് ഇതിനകത്ത് മൂടി നിൽക്കണം മാവ്. ഇതേ കണക്ക്. എന്നിട്ട് നമുക്ക് എണ്ണയിലോട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ എല്ലാം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ കെച്ചപ്പിന്റെ കൂടെ ഒപ്പം ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുക്കുക.
റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ നോക്കിയേ, നമ്മളെ വഴുതനങ്ങ ചിപ്സ്. അപ്പോൾ ഇതേപോലെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ വഴുതനങ്ങ ചിപ്സ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ക്രിസ്പിയാണ്. ഇതേപോലെ ഇരിക്കും.
അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ മറന്നുപോലെ. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യണം. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണേ. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.